Hello guys, welcome back to my channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു മഴയുള്ള ദിവസമാണ്. പിന്നെ ഇന്ന് വളരെ ഹാപ്പി ആയ ദിവസമാണ് കേട്ടോ. ഇന്ന് രാവിലെ നേരത്തെ എണീക്കുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇന്നലെ വൈകുന്നേരം പെട്ടെന്ന് എന്താ അറിയില്ല, നന്ദുവിനൊരു ഫീവർ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്കും ഫീവർ വരണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു തണുപ്പൊക്കെ ആയിട്ട് മേലൊക്കെ ടയേർഡായിരുന്നു. പിന്നെ ഞാനൊരു 500-ന്റെ പാരസെറ്റമോൾ എടുത്ത് കഴിച്ചിട്ട് ഒരു 9:30 ആകുമ്പോഴേക്കും കിടന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീക്കുമെന്നൊന്നും അറിയില്ല, പക്ഷേ ടാബ്ലറ്റ് കഴിച്ചപ്പോൾ നന്നായി ഉറങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളിത് നേരത്തെ എണീറ്റു, എന്നത്തെ പോലെ തന്നെ എണീറ്റു, കോലൊക്കെ ഇട്ടതേ റെഡി ആയിട്ടുണ്ട് നമ്മുടെ brahamamuhurtamത്തിൽ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഭഗവാനോട് നന്ദി പറയാണ് ഇന്നും എനിക്ക് വിളക്ക് കത്തിക്കാനുള്ളൊരു ഭാഗ്യം തന്നതിന് കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ നേരത്തെ എണീറ്റ് വിളക്കൊക്കെ വെച്ചതിന് ശേഷം ഇന്ന് ലീവായിരുന്നു സ്കൂള്. അപ്പോൾ 5 മണിയാകുമ്പോഴേക്കും വിളക്കൊക്കെ കത്തിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്നും ഞാൻ എണീക്കുന്ന സമയത്ത് ഞങ്ങളുടെ താഴത്തെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട് കേട്ടോ, കാളിയോട് അയ്യപ്പൻ ക്ഷേത്രം എന്നാണ് പറയുക. എന്നും 4:50 4:45 അങ്ങനെ ആ ടൈമിലൊക്കെ അവിടെ പാട്ട് വെക്കും കേട്ടോ. ഹരിഹരാസനം വെക്കും, ഇല്ലെങ്കിൽ കൃഷ്ണൻ്റെ ഏതെങ്കിലും പാട്ടൊക്കെ വെക്കും കേട്ടോ. അപ്പം ഞാൻ എന്ന് എണീക്കുമ്പോൾ അതിങ്ങനെ കേൾക്കാറുണ്ട് കേട്ടോ. കറക്റ്റ് ഓരോരോ ജോലികൾ ചെയ്യുമ്പോഴായിരിക്കും അവിടെ ഇങ്ങനെ ഓരോ പാട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ 5:30 ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയിട്ടോ, നോക്കി നോക്കാം അവിടെ തുറന്നിട്ടുണ്ടല്ലോ. അപ്പം ഇന്ന് ഭഗവാനെ രാവിലെ തൊഴാമെന്ന് വിചാരിച്ച് സ്കൂട്ടി എടുത്തിട്ടാണ് പോയത്. ഭയങ്കര ഇരുട്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ നടന്നു പോയില്ല, കുറച്ച് അടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ 5:30 പോയി എന്താ പറയുക തൊഴുതപ്പോൾ ഭയങ്കര ഒരു സമാധാനം. ഞാൻ മാത്രമേ ക്ഷേത്രത്തിൽ തൊഴാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പൂജാരി കുറേ നേരം വർത്താനം പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ എള്ളുതിരി കത്തിച്ചു, നെയ്വിളക്കൊക്കെ ചെയ്ത് പ്രസാദമൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. ഒരു 6 മണി വരെയൊക്കെ അമ്പലത്തിൽ തന്നെ ഇരുന്നു കേട്ടോ. 6 6:15 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ വാക്കിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർ റോഡിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കറക്റ്റ് അമ്പലത്തിൽ നിന്ന് വന്നു. വന്നതിന് ശേഷമാണ് കേട്ടോ മഴ പെയ്തത്. അപ്പോൾ എന്താ പറയുക, ആമ്പൽപ്പൂവിൻ്റെ പ്രസാദവും പൂക്കളും പിന്നെ എന്താ ഭഗവാന് ചാർത്തിയിട്ടുണ്ടായിരുന്ന മാലയൊക്കെ എനിക്ക് കിട്ടി. വളരെ സന്തോഷം. അങ്ങനെ എന്നത്തെയും പോലെ ഞാൻ സ്കന്ദഷഷ്ടി വായിച്ചു കേട്ടോ രാവിലെ. അത് ദിവസം ഞാൻ മുടക്കാതെ ചെയ്യുന്ന ഒന്നാണ്. ഇന്ന് എന്താ പറയുക, ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം നടന്നൊരു ദിവസമാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷം. അത് ഞാൻ മരുതമലയ്ക്ക് പോയതാണ് കേട്ടോ. 1 വീക്കായി എനിക്ക് മരുതമല പോകണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. പക്ഷെ ഞാനത് ആരോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ മൊബൈലിൽ വാട്സപ്പിൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കില്ലേ, അതിന്ന് ഞാൻ പൊതുവേ കൃഷ്ണൻ്റെ മാത്രമേ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാറുള്ളൂ. ഇന്ന് മുരുകൻ്റെ ആണെങ്കിൽ ഒരു 3-4 പാട്ട് ഞാൻ വെച്ചത് കേട്ടോ. അതിന് ശേഷം ഏട്ടൻ ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ ചായ കുടിച്ചു. അപ്പോൾ ഇന്ന് ഫ്രീ അല്ലേ, ലീവല്ലേ, ഗുരുവായൂർ പോകാൻ പറഞ്ഞപ്പോൾ എനിക്ക് ടയേർഡാണ് ഏട്ടാ, ഇന്ന് പോയാൽ തന്നെ നമുക്ക് തൊഴാനൊക്കെ ഒന്നും പറ്റില്ല, സമയമായില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഏട്ടൻ്റെ വായിൽ വന്നത് മരുതമലയ്ക്ക് പോയാലോ എന്ന് കേട്ടോ. ഞാനൊരു 1.5 വർഷമായിട്ടോ മരുതമലയ്ക്ക് പോയിട്ട്. ഇടയ്ക്ക് പോവാറുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു 1.5 വർഷമായി ഞാൻ മരുതമലയ്ക്ക് പോയിട്ട്. അപ്പോൾ ഏട്ടൻ മരുതമലയ്ക്ക് പോകാമെന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയായി. നമ്മൾ മനസ്സിൽ വിചാരിച്ചത് 1 വീക്കായിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അത് brahamamuhurtamത്തിൽ വിളക്ക് വയ്ക്കുന്നത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇന്ന് സാധാരണ അല്ലാത്ത പോലെ മുരുകൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാനും ഏട്ടൻ അത് പറയാനൊക്കെ ഒരു ഉണ്ടായതൊരു ദൈവനിമിത്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ കാണുന്നവർക്കത് ഒരു പൊട്ടത്തരമായിട്ട് ചിലപ്പോൾ തോന്നാം, ചിലർക്കതൊരു വിശ്വാസമായിട്ടും തോന്നാം. പക്ഷേ എനിക്കതൊരു വിശ്വാസമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിൽ എന്തെങ്കിലും വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ വല്ലയിടയ്ക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ അയ്യോ നമ്മൾ ഭഗവാനെ ഒന്ന് വിചാരിച്ച് നോക്കും, അല്ലെങ്കിൽ കൃഷ്ണനെയോ മുരുകനെയോ ആരുടെയെങ്കിലും നമ്മൾ ഭഗവാനെ വിചാരിച്ചിട്ടാണ് ഏതെങ്കിലും ഒരു കാര്യത്തിന് പോകണമെന്ന് വിചാരിച്ചാൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് നടന്നിട്ടുണ്ടോയെന്നറിയില്ല, ബസ്സിലോ ഇല്ലെങ്കിൽ കാറിലൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഭഗവാനെ നമ്മൾ ചെറിയൊരു ഫോട്ടോ ആയിട്ടെങ്കിലും കാണാറുണ്ട് കേട്ടോ. അതെനിക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു സങ്കടത്തിൽ അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിന് പോകുമ്പോൾ ഭഗവാനെ എന്ന് വിളിക്കുമ്പോൾ മുമ്പിൽ ഏതെങ്കിലും ഒരു ബസ്സിൽ അല്ലെങ്കിൽ ഒരു കാറിൽ എന്തിലെങ്കിലും ആ ഭഗവാന്റെ ഫോട്ടോ കാണും കേട്ടോ. അതുപോലെയാണ് ഒരു വിശ്വാസമാണ് കേട്ടോ. അതപ്പോൾ എനിക്ക് നടന്നൊരു വിശ്വാസം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ വഴിയിൽ ഇതേ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള ചെറിയ തട്ടുകടകളിലാണ് ഞങ്ങൾ കോയമ്പത്തൂർ ആ തമിഴ്നാട് പോകുമ്പോൾ ഇതുപോലെയുള്ള ഫുഡാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ കടയിൽ നിർത്തിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അതേ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളിന്ന് രാവിലെ എണീറ്റു അമ്പലത്തിൽ പോയി വന്നു, പിന്നെ സ്കന്ദഷഷ്ടി വായിച്ചു, പിന്നെ അത് കഴിഞ്ഞതും മരുതമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു. അപ്പോൾ എന്തെന്ന് പറയാത്തൊരു ഹാപ്പി ആയിരുന്നു കേട്ടോ എനിക്ക് മനസ്സിൽ. അപ്പോൾ വേഗം ചേച്ചീനെ ഫോൺ വിളിച്ചു, ചെറിയമ്മേനെ ഫോൺ വിളിച്ചപ്പോൾ അവരും പറഞ്ഞു എന്നാൽ ശരി ഞങ്ങളും വരാമെന്ന് പറഞ്ഞ് എല്ലാവരും റെഡിയായി. 11 മണിക്കാണ് ഇവിടുന്ന് പോയത്. പിന്നെ നമ്മുടെ അവിടുത്തെ അമ്പലം പോലെയല്ല തമിഴ്നാടുള്ള അമ്പലം. എപ്പോഴും തുറന്നിരിക്കുന്ന ഒരു അമ്പലങ്ങളാണ് കേട്ടോ തമിഴ്നാടുള്ളത്. നമ്മുടെ അവിടെ കറക്റ്റ് ആ സമയത്തൊക്കെ അടയ്ക്കും. പക്ഷേ അവിടെ അങ്ങനെയില്ല കേട്ടോ. ഉച്ചയ്ക്ക് 1 മണിക്ക് അടച്ചാൽ 2 മണിക്കാണ് തുറക്കുക. പിന്നെ 7 മണിക്കായിരിക്കും കേട്ടോ നട അടയ്ക്കുന്നത് മരുതമലയിൽ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ ഞങ്ങളിതേ മരുതമലയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഭഗവാൻ എന്നെ അവിടെ എത്തിച്ചു, അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് കേട്ടോ. അപ്പോൾ അതിൽ വളരെ വളരെ സന്തോഷം. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോൾ തിരക്കേയില്ല. അതും ഭഗവാനെ രാജവേഷത്തിലാണ് കണ്ടത്. നമ്മൾ വേഷത്തിലല്ല പ്രാധാന്യം, എന്നാലും ഭഗവാനെ തൊഴാൻ പറ്റുന്നതാണൊരു നമുക്ക് വലിയൊരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഞങ്ങളുടെ അടുത്ത് പങ്ക് വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മരുതമലയിലെത്തി. അവിടെ നോക്കുമ്പോൾ തിരക്കൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇന്ന് ബുധനാഴ്ചയല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശരി, സാധാരണ നല്ല തിരക്കായിരിക്കും, കുറച്ച് ക്രൗഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മഴ വരണ പോലെ ഉണ്ടായിരുന്നു, മഴ വന്നില്ല കേട്ടോ. ഈ ഭാഗത്ത് അമ്പലത്തിൻ്റെ സൈഡൊന്നും മഴ വന്നില്ല. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ പോയി. അപ്പോൾ ഞങ്ങൾ കയറുന്ന സമയത്ത് അവിടുത്തെ പൂജാരി വേഗം തൊഴുതു പോകൂ, വേഗം തൊഴുതു പോകൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ നമുക്ക് തൊഴാൻ നിൽക്കുമ്പോൾ തൊഴാൻ അതായത് സാധാരണ തിരക്കില്ലാത്ത സമയത്തും അവർ ബാക്കിൽ ആൾ വരുന്നുണ്ട്, കടന്നു പോകൂ കടന്നു പോകുമെന്ന് പറയുമ്പോൾ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ തൊഴുത് ഇറങ്ങിയതിന് ശേഷം ഏട്ടനോട് പറഞ്ഞു, ഒന്നുകൂടി തൊഴാലോ, ഇത്രയും ഫ്രീ ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ക്യൂവിലാണ് ഞങ്ങൾ പോയത്, തിരക്കില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഒന്നുകൂടി തൊഴാലോ, പൂജാരി പറഞ്ഞത് കൊണ്ട് എനിക്ക് തൊഴാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ വീണ്ടും തൊഴാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഏട്ടനും എല്ലാവരും കൂടി വീണ്ടും തൊഴാൻ പോയിട്ടോ. അപ്പോൾ അവിടെ ആരുമില്ല, ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഉള്ളിൽ, ഞാനും ഏട്ടനും മാത്രം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, അത് എന്താ പറയുക, നമുക്കത് ഫീൽ ചെയ്ത് അറിയുമ്പോഴാണ് നമുക്കത് ആവുള്ളൂ കേട്ടോ. എന്താ പറഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങൾ ആർക്കെങ്കിലും നടന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനും ഏട്ടനും പിന്നെ 2-3 ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ പൂജാരി പറഞ്ഞു, നിങ്ങൾക്ക് തിരക്കില്ലാണ്ട് ഇപ്പം നിന്ന് തൊഴുതോളൂ കേട്ടോ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല, അവിടെ നിന്ന് നന്നായി കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് ഭഗവാനെ കണ്ടപ്പോൾ കരച്ചിലാണ് കേട്ടോ വന്നത്. അത്രയും നമുക്ക് ഭഗവാൻ ഇങ്ങനെ തൊഴാനുള്ളൊരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കി തന്നല്ലോ എന്നുള്ളതിൽ വളരെ വളരെ സന്തോഷമാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു. അതും ഇതുപോലെ തൊഴാൻ ഞാൻ ഇതുവരെ മരുതമല പോയിട്ട് ഇതുപോലെ തൊഴുതിട്ടില്ല കേട്ടോ. ഫ്രീ ആയിട്ട് ക്യൂ ഒന്നും ഇല്ലാതെ രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രം, അതിൻ്റെ ഇടയിൽ ഞാനും ഏട്ടനും മാത്രം കേട്ടോ. രണ്ടോ മൂന്നോ ആളുടെ ഇടയിൽ ഞാനും ഏട്ടനും ഉണ്ട് കേട്ടോ. അങ്ങനെ നിന്ന് തൊഴാൻ പറ്റിയില്ല, വളരെ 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 ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പൊ 2 മണിയായില്ലേ? കറക്റ്റ് 2 മണി കേട്ടോ. 1 മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ 2 മണിക്ക് ഓപ്പൺ ആവും ഇവിടെ. ഇന്ന് നല്ല തിരക്ക് കുറവുണ്ട്. അപ്പൊ എന്താ പറയാ, നല്ല ഹാപ്പിയാണ് നമ്മൾ കേട്ടോ അതിങ്ങനെ തൊഴാൻ പറ്റിയല്. അവിടെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുട്ടിമുരുകൻ. അങ്ങനെ ഞങ്ങളത് ഉള്ളിലേക്ക് തൊഴാൻ പോവാണ്. ഇത് ഇവിടെയാണ് കേട്ടോ, ഈ ഭാഗത്താണ് തങ്കത്തേരുള്ളത് കേട്ടോ. അത് ഈവനിങ് ടൈമൊക്കെ ചില നല്ല ദിവസങ്ങളിലൊക്കെ തുറക്കുന്നതാണ്. അപ്പൊ അതേ നട തുറന്നു. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടിയിട്ട് തൊഴാൻ പോവാണ് കേട്ടോ. ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ, ക്യൂ ഒക്കെ, തിരക്കേ ഇല്ല. അപ്പൊ നമ്മളിത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിലും ആളില്ല, ബാക്കിൽ അമ്മയും ഇവരൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഒരാഴ്ചയായിട്ട് എന്താ അറിയില്ല, മുരുകനെ കാണണം, മരുതമലയ്ക്ക് പോണമെന്നൊരു ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോ അങ്ങനെ ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ ഇന്ന് രാവിലെ സത്യമാണ് കേട്ടോ, മണി അടിച്ചു ഭഗവാൻ. അപ്പൊ ഇന്ന് രാവിലെ മരുതമലയില് പോണം പറഞ്ഞിട്ട് ഞാനിങ്ങനെ വെറുതെ മനസ്സിൽ വിചാരിച്ചിട്ട് തൊഴാൻ വേണ്ടിയിട്ട് വിചാരിച്ചതാണ്. അതേപോലെ തന്നെ നമുക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയാ, അതൊക്കെ ഒരു മുരുകന്റെ ഒരു ഇതാണ്. നമ്മൾ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുമ്പോഴേക്കും അത് നടക്കുമ്പോൾ അത് brahamamuhurtamത്തിൽ വിളക്ക് വെക്കുന്നത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ഹാപ്പി കേട്ടോ. നമ്മളന്ന് രാവിലെ സ്റ്റാറ്റസ് ഇട്ടു, അപ്പൊക്കിന്റെ ഉടനെ തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ളത് പറ്റി.
ഭയങ്കര സന്തോഷം.
അങ്ങനെ ഞങ്ങൾ രണ്ടാം വരിയാണ് തൊഴുത്, നന്നായിട്ട് തൃപ്തിയായിട്ട് തൊഴുത് കേട്ടോ. എന്നിട്ട് അവിടെ ഉമ്മറത്ത് വന്നിരിക്കുമ്പോൾ അമ്മ സ്കന്ദഷഷ്ടി ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മുരുകൻ്റെ മുമ്പിലിരുന്നിട്ട് അത് വായിക്കാൻ പറ്റിയത് എനിക്ക് വളരെ വളരെ സന്തോഷം. സ്കന്ദഷഷ്ടി വായിക്കുന്നതിൻ്റെ ഗുണം ഇതുകൊണ്ട് കിട്ടിയിട്ട് എനിക്ക്.
അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇതേ ഭഗവാന്റെ അവിടെ നിന്ന് മാലയൊക്കെ കിട്ടിട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ എന്താ പറയാ, കന്ദഷഷ്ടി കവചം നമ്മൾ ദിവസം വായിക്കുകയായിരുന്നു രാവിലെ എണീറ്റിട്ട് brahamamuhurtamത്തിൽ. അപ്പൊ ഇവിടെ വന്നിട്ട് എനിക്ക് പെട്ടെന്ന് അമ്മ കന്ദഷഷ്ടി കവചം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വായിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എന്താ പറയാ, എന്റെ കണ്ണ് നിറഞ്ഞു എന്ന് തന്നെ പറയാം. അത്രയും വളരെ ഹാപ്പി ആയിട്ട് ഒന്ന് വന്നപ്പോ വിചാരിക്കാതെ പെട്ടെന്ന് രാവിലെ തീരുമാനിച്ച് ഇവിടെ എത്താൻ പറ്റി. അതും ക്യൂ തിരക്കില്ലാതെ തൊഴാൻ പറ്റിട്ടോ. ഞാനും ഏട്ടനൊക്കെ മാത്രം ഉണ്ടായിരുന്നുള്ളൂ ആ ഭാഗത്ത്. ഇവരെല്ലാം തൊഴുതു പോയി. രണ്ടാമത് ഞങ്ങൾ തൊഴാൻ കയറി. അപ്പൊ ആരും ഉണ്ടായിരുന്നില്ല അവിടെ ക്യൂല്. അപ്പൊ അതൊക്കെ ഒരു ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ. അപ്പൊ അത് brahamamuhurtamത്തിൽ വിളക്ക് വെക്കണേ കൊണ്ടാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ വളരെ സന്തോഷം. അപ്പൊ എന്താ ഇനി തൊഴുതു, ഇനി പാമ്പാട്ടി സിദ്ധന്റെ അടുത്തേക്ക് പോവാണ്. അവിടെ തൊഴുതിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അപ്പൊ ഓക്കെ.
അങ്ങനെ ഞങ്ങളിത് പാമ്പാട്ടി സിദ്ധറിൻ്റെ കോയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇങ്ങനെ കുന്ന് പോലെയുള്ള കയറ്റമാണ് കേട്ടോ അത്. നമ്മൾ ഇറങ്ങുമ്പോൾ അത്ര അറിയില്ല, പക്ഷേ കയറുമ്പോൾ അങ്ങനെ കുന്ന് പോലെയാണ്. അപ്പോൾ അമ്മമ്മയ്ക്ക് തീരെ പറ്റില്ല. അപ്പോൾ അമ്മമ്മേനെ അവിടെ ഇരുത്തിയിട്ട് പിന്നെ ഞങ്ങൾ താഴോട്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ മുരുകനെ കാണാൻ വന്നവർ താഴത്തും വന്ന് തൊഴുതിട്ട് പോകണം. ചിലവരൊക്കെ അങ്ങനെ പോവുകയാണ് പതിവ്, അത് ചെയ്യരുത്.
അങ്ങനെ ഞങ്ങളിപ്പോൾ ഇതേ തൊഴുത് കഴിഞ്ഞിട്ട് പാമ്പാട്ടി സിദ്ധന്റെ അവിടേക്ക് നടന്ന് പോവാണ് കേട്ടോ. കുറച്ച് സ്റ്റെപ്പുകൾ അധികം ഉണ്ട് ഇവിടെ. അപ്പോൾ അമ്മമ്മേനെ ഞങ്ങൾ മുകളിലിരുത്തിയിട്ട് ഞങ്ങളെല്ലാവരും നടന്ന് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി സ്റ്റെപ്പുകളുണ്ട് മുകളിലേക്ക് നോക്കിയാ. അപ്പൊ എന്തായാലും തൊഴാൻ വേണ്ടി പോവാണ്. ഒരു മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ താഴത്തേക്ക് ഇറങ്ങട്ടെ. താഴത്തേക്ക് ഇറങ്ങാൻ സുഖം ഉണ്ടാവും, പക്ഷെ കേറാൻ അത്ര സുഖം ഉണ്ടാവില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് വഴി. ഇങ്ങനെ പോണം.
താഴത്തെ ഇവിടെ ഒരു ശാന്തമായ അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൗനം പാലിക്കണം. അവിടെ പ്രാർത്ഥിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ആരും തന്നെ അങ്ങനെ സൗണ്ട് ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മൗനമായിട്ട് അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളിത് വീണ്ടും മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ആ അമ്പലത്തേക്ക് പോകുമ്പോൾ, പാമ്പാട്ടി സിദ്ധരുടെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ മൗനമായിട്ട് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ കേൾക്കുന്നതാണ് പറയണത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് തൊഴുതു. അപ്പോൾ നല്ല പച്ചപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഫുള്ളും നമ്മുടെ ഈ കോയമ്പത്തൂർ ആ ഭാഗം മൊത്തം നമുക്ക് ഇവിടെ നിന്നാൽ കാണാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം. അത് brahamamuhurtamത്തിൽ വിളക്ക് വയ്ക്കുന്നത് കൊണ്ടായിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ താഴത്തോട്ട് ഇറങ്ങിയായി കേട്ടോ.
എന്റെ സ്പെഷ്യൽ അതിരസം.
നന്നായിണ്ടല്ലോ.
അങ്ങനെ അതിരസം വാങ്ങി കഴിച്ചിട്ട് വരുന്ന സമയത്ത് ഇത് ഫ്രീ ആയിട്ട് നമുക്ക് ജീരക റൈസ് കേട്ടോ, ജീരകം കൊണ്ടുണ്ടാക്കിയ ഒരു റൈസ് അത് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രസാദം വാങ്ങി കഴിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അങ്ങനെ നല്ല ചൂടുള്ള പ്രസാദമാണ്. സാധാരണ പുളിയോദരയൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതൊരു ജീരക റൈസാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചതിന് ശേഷം താഴോട്ട് പോയി. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും നന്നായി തൊഴുതു. ഇതുപോലെ തൊഴുതൊരു ദിവസമില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ നമ്മൾ നാളേക്ക് പൂജയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പൂക്കളും കൂടി വാങ്ങിട്ടോ. നമ്മളൊരു 4:30 ആയിട്ടോ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ടാറ്റാ, ബൈ.